ഹലോ മച്ചന്മാരെ, കൊച്ചൂസ് ഫിഷിംഗ് ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സായം ചെയ്തു. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളി ഒരു ഫിഷിങ്ങിന് വന്നതാണ്. അത് എവിടെയാണ് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ പുതിയൊരു സ്ഥലത്ത് ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ടോ. നമ്മൾ വന്ന സ്ഥലം പറഞ്ഞാൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിക്കേത് ഈ ഒരു കിടാനുള്ളൊരു ഏരിയ നല്ലപോലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സ്ഥലം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുള്ളൊരു പാറ എടുത്താണെങ്കിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടോപ്പിലൊക്കെ ആൾക്കാരൊക്കെ കയറാറുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മാതിരി ഹൈറ്റാണേ. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ചെറുതൊക്കെയാണെന്ന് വിചാരിക്കും. പക്ഷേ അതൊന്നും അല്ലെങ്കിൽ ഇതൊരു ചിമിട്ടെന്ന് പറഞ്ഞാൽ ചിമിട്ടനൊരു പാറക്കുളം കേട്ടോ. ഇതിനകത്ത് മീനുണ്ടോ വെച്ചാൽ നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളിവിടെ അല്ല കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതിൻ്റെ അടുത്ത് നമ്മൾ വേറൊരു ഇവിടെ ഭാഗത്തൊരു കണ്ടുണ്ടോ, അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് കണ്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്താണ് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം കിട്ടുമല്ലോ എന്നുള്ളത്. പക്ഷേ നല്ല വെയിലാണ് കേട്ടോ. അപ്പം ചേട്ടന്മാർ പറഞ്ഞു വെയിലും പിടിച്ച് പോയാൽ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാലും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ വേറൊരു കിട്ടിലൊരു കണ്ടത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ നോക്കുവാണല്ലോ, അവിടെയൊക്കെ കുറേ ചേട്ടന്മാരിരുന്ന് കഴിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് ചേട്ടന്മാർ, ഒരു മൂന്നാല് ചേട്ടന്മാരിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞേക്കുന്നത് അവർക്ക് വരാലിനെ കിട്ടി കേട്ടോ. ഈ ഒരു വെയിലത്തായാലും വരാലിനെ കിട്ടി. അപ്പം കുറേ ചേട്ടന്മാർ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എങ്ങനെ പോകുന്ന അറിയത്തില്ല, ഫുള്ള് വെള്ളമാണ് കേസ് ഉണ്ടാവും. അച്ഛന്മാരെ, അയ്യോ നല്ല പുഞ്ചയാണ് കേട്ടോ. നമുക്ക് നടന്നു പോകാൻ തന്നെ ഭയങ്കര പാടാട്ടോ. എന്നാലും അവിടെ സൂത്ത് മച്ചാൻ കണ്ടോ അങ്ങോട്ട് കയറിയിട്ടുണ്ടേ. അയ്യോ, ആ ഒരു രീതിയിൽ ഗൈസ്, ഇവൻ പറഞ്ഞ മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്
അതൊക്കെ പറഞ്ഞേ അങ്ങോട്ട് നോക്കാം, ഈ കളന്ന് വരുന്ന നമുക്ക് കാണാൻ പറ്റും. കാര്യം അതേ ഉള്ളൂ.
കാര്യം എന്ന് പറയുമ്പോൾ
ആദ്യമായിട്ട് കേൾക്കുന്നത്. ഈ അങ്ങോട്ട് ഈ സൂക്ഷിച്ച് നോക്കണം.
സൂക്ഷിച്ച് നോക്കാന്നല്ലേ, കാസ്റ്റിങ് ഉണ്ടാ പോയി പറന്നു പോടാ.
ഹെൽമെറ്റൊക്കെ വെച്ചിട്ടോട്ടാ അടുത്ത്.
ഗൈസ്, നമ്മൾ പറഞ്ഞ പാറയൊക്കെ അവിടെ കേട്ടോ. അപ്പം തന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ അതുകൊണ്ട് ഈ ഭാഗത്ത് നല്ല പോലെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ കാര്യം എന്നൊക്കെയാണ് പറയുന്നത്. അതിന് ചെറുമീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ കൊള്ളാം ഗൈസ്. അവിടെ മീനൊക്കെ ഒന്ന് വെട്ടുന്നുണ്ട് കേട്ടോ.
മീനെ കാണാൻ പറ്റുന്നുണ്ടേ, ചെറുമീനല്ല, വേറെ അടിപൊളി ഐറ്റമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ആ കൈതൊക്കോലയാടാ. അപ്പോൾ എന്തായാലും ഗൈസ് പോകുന്നൊരു കിണ്ണം കാച്ചി ഒരു എന്തുവാ കണ്ടത്തിൽ കൂടെ കേട്ടോ നമ്മൾ പോകുന്നേ. അപ്പോൾ എന്തായാലും ഇവിടെ ചെറുമീനോ വരാലോ ഒക്കെ അടിച്ചാൽ മാത്രം മതി ഗൈസ്. നമ്മളെന്തായാലും ഈ വെയിലും പിടിച്ച് ഇതിനകത്തോടേക്ക് നടക്കും കേട്ടോ. കിട്ടുകയാണെങ്കിൽ നൈസായിരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ അപ്പുറത്തിരിക്കും കേട്ടോ. നല്ല വെയിലുണ്ട്, അവൻ ക്ഷീണിച്ചെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമ്മൾ വെള്ളം പോലും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൊന്നുമല്ല വന്നേക്കുന്നത്, നമ്മൾ 3 പേരുണ്ട്. അപ്പോൾ അജീഷ് ചേട്ടനും വരുന്നുണ്ട്. അപ്പോൾ അജീഷ് ചേട്ടനും അറിയായിരിക്കും, കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ചെറുമീനെ പിടിച്ചപ്പം പിടിച്ചുകൊണ്ടിരുന്ന ആ ഒരു ചേട്ടനാണേ. അപ്പം പുള്ളിക്കാരൻ വെയിലായതുകൊണ്ട് ചേട്ടൻ വണ്ടിപ്പുറത്ത് അവിടെ ഇരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുകൂടെ ചൂണ്ടിടാൻ വേണ്ടി വന്നേ. അപ്പോൾ എന്തായാലും നമുക്ക് താപ്പോട്ട് പോയി ചൂണ്ടിട്ട് നോക്കാം കേട്ടോ. കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ടേ, അവിടെ മീനുണ്ടോ ഇല്ലേ ജസ്റ്റ് നോക്കാം. സൂചി മച്ചാൻ നോക്കുന്നുണ്ട് കേട്ടോ, നീ നോക്കിയിട്ട് തരാം.
നിങ്ങളെവിടുന്നാ? അവർ വൈകിട്ട്.
കിട്ടിയോടാ?
വലിയ ഐരൊക്കെ ഉണ്ട്. രാവിലെ പറഞ്ഞല്ലേ?
അന്ന് ഉച്ച കഴിഞ്ഞു. രാവിലെ വരണം. രാവിലെ വന്ന ഒരാൾക്കൊരു വരാൻ.
അന്യ മീനുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ വൻ നിരാശയോടെയാണ് നമ്മളിപ്പം സന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ടറാ അങ്ങോട്ട്. ഇപ്പം വരാലും ചെറുമീനൊക്കെ ഇപ്പം പാലിൻ്റെ അടിയിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോയിട്ടൊന്നും കാര്യമില്ലെന്നാണ് മനസ്സ് പറയുന്നത് ഗൈസ്. കൊക്കൊക്കെ പറക്കാൻ നോക്കി ഗൈസ്, കാണാൻ നൈസാണേ ഗൈസ്. ഇവിടെ ഒരു പിങ്ക് കളർ പൂവുണ്ട് കേട്ടോ, അതെന്താണെന്ന് അറിയത്തില്ല, കാണാൻ നൈസാ കേട്ടോ. ഞാനിവിടെ നോക്കി കാണാൻ നൈസാണേ. അപ്പോൾ ഇതിനകത്ത് നോക്കിയിട്ട് നോക്കാം ഗൈസ്. ഇതിനകത്ത് അപ്പം മീൻ കറി അടിക്കാൻ ചാൻസ് ഉണ്ടേ. അപ്പം നോക്കി ഗൈസ്, അടിപൊളി ഒരു പാലാണ് എൻ്റെ ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാവേ. ഓടി അടി മോനെ സക്കേ.
മച്ചന്മാരെ വൻ ദുരന്തം ഗൈസ്. നമ്മൾ പോയ വഴി ഒരു മീനും പോലും ഇല്ല കേട്ടോ. രണ്ട് സ്ട്രൈക്ക്, വരാലിൻ്റെ രണ്ട് സ്ട്രൈക്ക് അടിച്ചു, പക്ഷെ നമുക്ക് മീനെ അടിച്ചു കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെന്തായാലും വേറൊരു ഫ്രോ എടുക്കാൻ വേണ്ടി നമ്മൾ ഇനി നേരെ കൈപ്പട്ടൊരു ചൂണ്ടക്കട വരെ പോട്ടോ. അവിടെ ചെന്നിട്ട് നമുക്ക് അടിയായിട്ടുള്ള രണ്ട് ഫ്രോഗും ലൂറും എടുക്കണം. അതുപോലെ തന്നെ അടുത്ത കാസ്റ്റിങ് നമ്മൾ വേറൊരു സ്പോട്ട് പിടിക്കണം. അവിടെ ഈ സ്ഥലപ്പേരെന്തുവാ? നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പന്തളത്തായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നമ്മൾ മുക്കത്ത് തന്നെയാണ് പോകാൻ വേണ്ടി. നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്ക് ഏറ്റവും ഒരു ചെറുമീൻ അടിച്ച സ്പോട്ടിലോട്ട് പോകട്ടോ. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ നമ്മളെടുത്തേക്കുന്നുണ്ട് ഈ ഒരു പുതിയൊരു കിട്ടുന്ന ഒരു ഫ്രോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പം നമ്മളെടുത്തേക്കുന്ന ഫ്രോഗ് എനിക്കൊന്ന് 14 ഗ്രാമുള്ള വെയിറ്റുള്ളൊരു ഫ്രോഗ് കേട്ടോ. അപ്പം ഇതിനകത്ത് നമുക്കിനി വരാലോ ചെറുമീനോ വാഹയൊക്കെ അടിക്കുന്ന നമുക്ക് ജസ്റ്റ് നോക്കാവേ. അപ്പോൾ ഇതിൽ നമ്മളിത് ഓർത്തങ്ങ് ഇടാൻ പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കാസ്റ്റിങ്ങിലോട്ട് പോകാം കേട്ടോ. പൊട്ടിക്കുന്നതാണ് കൃതി. ഇതിൻ്റെ ഓക്കെ, ചേട്ടന്മാർ നല്ല രീതിക്ക് കാസ്റ്റ് കേട്ടോ. നമ്മുടെ സ്വന്തം സീത്തോട്ടുകാരാണ് ഇവിടെ ചൂണ്ടിടാൻ വന്നേക്കുന്നത്. നമ്മൾ അപ്പുറത്ത് കാസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ സൗണ്ട് കേട്ട് ഇവിടെ വന്നപ്പോൾ നമ്മുടെ സീത്തോട്ടുകാർ ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കും കേട്ടോ. ഗൈസ് മീൻ അടിച്ച് കയറ്റിട്ടുണ്ടേ, കാണിച്ചു തരാവേ. അന്ന് കാണിച്ചോണ്ട ഗൈസ്, നോക്കൂ ഗൈസ്, പെട്ടയ്ക്ക് നല്ല കിടിലൻ സാധനം. പിടിച്ചോ?
കിട്ടാനാ ഞാൻ വന്നു.
അപ്പോൾ മച്ചാന്മാരെ നമ്മളിതിന് ഇതിട്ട് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോട്ടോ. അപ്പം നമ്മുടെ സ്വന്തം നാട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പിടിച്ച മീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ.
നിങ്ങൾ യൂട്യൂബറാണോ?
പിന്നെ അപ്പോൾ മച്ചാന്മാരെ ഇതിനകത്ത് കുറച്ച് പരൽമീനെ പിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ.
നോക്കിയേ ഗീസ്, ഇതാണ് ഇവിടുത്തെ ചേട്ടന്മാർ പിടിച്ച മീൻ കേട്ടോ. കുറേ പറി മീനുണ്ട്. അപ്പോൾ അവരൊക്കെ വെച്ചാൽ സ്റ്റിക്കൊക്കെ നോക്കി ഗീസ്. അപ്പോൾ ഗീസ് നോക്കി, ചെറിയ സ്റ്റിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നല്ല ഗീസ്, ഇവിടെ കുറേ സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിട്ടുണ്ടിരിക്കണേ. കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഭാഗത്തൊക്കെ വാഹ ഒന്ന് മറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ പിടിക്കാൻ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യുക. നമ്മൾ നമ്മുടെ സ്റ്റിക്കിൻ്റെ പരിപാടി എറിയാൻ കേട്ടോ, കിട്ടുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ നേരെ പോയ സ്പോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ നേരെ പന്തളത്തും പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ നമ്മൾ മുക്കത്തും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്പോട്ടിലും പോയി. പക്ഷേ പന്തളത്താണെങ്കിൽ മീനിൻ്റെ സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു, വരാലിൻ്റെ സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മീനെ മാത്രം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടില്ല ഒരു വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ എന്തായാലും മീൻ നമ്മൾ പിടിച്ചിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.